രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു. ലക്ഷക്കണക്കിന് സൈനികർ തിരിച്ചെത്തി. നഗരങ്ങൾ പുനർനിർമ്മിക്കപ്പെട്ടു. എന്നാൽ യൂറോപ്പിന്റെ ഹൃദയഭാഗത്ത് ഇന്നും സമയത്തിന് മാറ്റമില്ലാത്തൊരു ഗ്രാമമുണ്ട്. നാസി ക്രൂരതയുടെ തീവ്രമായ ഓർമ്മകൾ ചുമന്ന് ഭിത്തികൾ കത്തിയെരിഞ്ഞ് തുരുമ്പിച്ച കാറുകൾ നിരന്ന ഒരു പ്രേത നഗരം. മാനവ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കുരുതിയുടെ ബാക്കി പത്രം. ഫ്രാൻസിലെ ഓദൂർ സുർഗ്ലാൻ എന്ന ആ ഗ്രാമം നൽകുന്ന സന്ദേശം ഒന്നു മാത്രം: ഫാസിസത്തിന്റെ ക്രൂരത ലോകം ഒരിക്കലും മറക്കരുത്. 1944 ജൂൺ 10, 650ഓളം ആളുകൾ സമാധാനത്തോടെ കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന ഒരു കൊച്ചു ഗ്രാമം. പെട്ടെന്നാണ് നാസി ജർമ്മനിയുടെ SS സേന, ഡാസ് റൈക്ക് യൂണിറ്റ് ഗ്രാമത്തെ വളഞ്ഞത്. ഫ്രഞ്ച് പ്രതിരോധ സേനയോടുള്ള പ്രതികാരമായിരുന്നു അവരുടെ ലക്ഷ്യം. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഗ്രാമവാസികളെയും അഭയാർത്ഥികളെയും അവർ കവലയിൽ ഒരുമിക്കാൻ ഉത്തരവിട്ടു. ഏകദേശം 197 പുരുഷന്മാരെ 6 ഗ്രൂപ്പുകളായി തിരിച്ച് കളപ്പുരകളിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് മെഷീൻ തോക്കുകൾ ഉപയോഗിച്ച് വെടിവെച്ച് അവരെ കൊലപ്പെടുത്തി. ശേഷം കെട്ടിടങ്ങൾ പൂട്ടിയിട്ട് തീയിട്ടു. രക്ഷപ്പെടാനുള്ള ഒരു സാധ്യതയും അവർ നൽകിയില്ല. പുരുഷന്മാരെ കൊലപ്പെടുത്തിയ ശേഷം നാസികൾ ഏകദേശം 445 സ്ത്രീകളെയും കുട്ടികളെയും ഗ്രാമത്തിലെ പള്ളിയിലേക്ക് മാറ്റി. തുടർന്ന് പള്ളിയുടെ ജനലുകളും വാതിലുകളും പുറത്തുനിന്ന് പൂട്ടിയ ശേഷം ഉള്ളിൽ സ്ഫോടക വസ്തു വെച്ച് തീയിട്ടു. വാതിൽ തകർത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ വെടിവെച്ച് വീഴ്ത്തി. ഒരൊറ്റ ദിവസം കൊണ്ട് 642 പേരാണ് ഈ കൂട്ടക്കൊലയ്ക്ക് ഇരയായത്. വെറും 7 പേർ മാത്രമാണ് ആ തീജ്വാലകളിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവൻ തിരിച്ചു പിടിച്ചത്. 5 പുരുഷന്മാരും ഒരു സ്ത്രീയും 8 വയസ്സുകാരനായ റോജർ ഗോഡ്ഫ്രിനും. ഒരു മണിക്കൂർ മാത്രം നീണ്ട നാസി ക്രൂരത ഒർദൂർ സുർഗ്ലാൻ എന്ന ഗ്രാമത്തെ ഭൂമുഖത്ത് നിന്ന് ചുട്ടെരിച്ചു മാറ്റി.